മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ടി പി ലക്ഷ്മണന് യാത്രയയപ്പ് നൽകി. ചുമട്ട് തൊഴിലാളി യൂണിയൻ ടിമ്പർ സി ഐ ടി U Padiyottuchal കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ എം ഷാജി അധ്യക്ഷനായി. P Prakashan, K Prabhakaran, K K V Sudheer Babu, P Santhosh, Ashiq, K Damodaran, Sujith Kumar, V V Vijayan, T Sooraj എന്നിവർ സംസാരിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.